ഹെഡ്ഗവാർ ആർ എസ് എസ് എന്ന സംഘടനയുമായി ഒപ്പമുണ്ട്. ആർ എസ് എസിൻ്റെ ബാല്യകാലമാണത്. ആർ എസ് എസിനെ എങ്ങനെ ഒരു മിലിറ്റൻ്റ് ഗ്രൂപ്പായി മാറ്റിയെടുക്കാം എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് മൂഞ്ചെ മധുര മനോഹര മനോജ്ഞ ഫാസിസത്തെ പറ്റി കേൾക്കുന്നത്. ഇറ്റലി എന്നൊരു നാടുണ്ടത്രേ, പോകാൻ കഴിഞ്ഞെങ്കിൽ എത്ര ഭാഗ്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ മൂഞ്ചെ നേരെ വിട്ടു ഇറ്റലിയിലേക്ക്. അവിടെ അന്ന് മുസോളിനി ഭരിക്കുകയാണ്. അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം വായിച്ചു. നേരെ പോയത് അവിടുത്തെ ഫാസിസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ്. ഇറ്റാലിയൻ ഫാസിസ്റ്റ് യൂത്ത് ഓർഗനൈസേഷൻ അഥവാ Opera Nazionale Balilla, Fascist Institute of Physical Education. എങ്ങനെയാണ് സഹജീവി സ്നേഹമുള്ളൊരു മനുഷ്യരെ ഫാസിസ്റ്റാക്കി മാറ്റുന്നത്, അതിനുള്ള ട്രെയിനിങ് എന്തൊക്കെയാണ് എന്നൊക്കെ അദ്ദേഹം അവിടെ പോയി പഠിച്ചു. അദ്ദേഹം ഓപ്പറ നാഷണലെ ബലിലെ വിസിറ്റ് ചെയ്തപ്പോൾ അവിടുത്തെ വിസിറ്റേഴ്സ് ബുക്കിൽ ഇങ്ങനെ എഴുതി. ആ എഴുതിയത് ചരിത്രരേഖയായി ഇങ്ങനെ കിടന്നു. അച്ചടക്കവും ഉയർന്ന ഓർഗനൈസേഷനും ഇപ്പോഴും ഇല്ലെങ്കിലും ഈ സ്ഥാപനങ്ങളും ഈ